ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഷോർട്ട് വീഡിയോ കണ്ടു, അപ്പോൾ അതിനെക്കുറിച്ച് പറയണം പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു അമ്മയുടെ തിരിച്ചറിവിനെ കുറിച്ചിട്ടാണ്. അവരുടെ ഫാമിലിയിലുള്ള തന്നെ ഒരു സംഭവത്തിന് വീഡിയോ പറഞ്ഞതാണ്, അവർ കാര്യം പറഞ്ഞതാണ്. അപ്പം അതാരാണെന്നും എന്താണെന്നും ഞാൻ പറയാം. ആദ്യം അവരുടെ വോയിസ് ഒന്ന് കേട്ട് നോക്കണേ.
വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആഹ് എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെന്റ് ഉണ്ട്. ആ, അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ അതിൽ ഇന്നും ഈ മൊമെന്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ.
അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മളുടെ മക്കളുടെ, കുഞ്ഞു മക്കളുടെ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റ, എഫ് ബി, യൂട്യൂബ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എവിടെ സോഷ്യൽ പ്ലാറ്റ്ഫോം ഉണ്ടോ അവിടെ എല്ലാം മക്കളുടെ ക്യൂട്ട്നെസ് വാരി വിതറുന്ന കുറേ വീടുകൾ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ലൈക്കും കമൻറ്റും വ്യൂസും അതുപോലത്തെ എല്ലാം വാരിക്കോരി കിട്ടുന്നതും അവിടങ്ങളിലാണ്. അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു മക്കളുടെ ആ കുഞ്ഞ് അപ്പം നമ്മൾ കാണുമ്പോൾ അതൊക്കെ ക്യൂട്ട്നെസ് ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ അവർക്ക് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യം അതാണ് ഇവിടെ അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അവരെ കൊണ്ട് കഴിയുന്നില്ല, പറ്റുന്നില്ല എന്ന് പറയുന്ന ആ വീഡിയോ, അവരുടെ സങ്കടങ്ങൾ അതിങ്ങനെ പാരൻസ് ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് മക്കൾ സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഇവിടെ അശ്വതി പറഞ്ഞത്. കരഞ്ഞ് പറയുന്ന വീഡിയോ ഒരു മിനിറ്റോളം ഷൂട്ട് ചെയ്തത് പോസ്റ്റ് ചെയ്തു. അന്നത് വൈറലായി. കുറേ പേര് ബഹുജനം പലവിധം കുറേ കമൻറ്റൊക്കെ ഇട്ടു. പക്ഷേ കുഞ്ഞ് നാലിലോ അഞ്ചിലോ ഒക്കെ എത്തിയപ്പോഴാണ് ആ വീഡിയോ കാണുന്നതും അതിലെ കമൻറ്റ് കാണുന്നതും കുട്ടിക്ക് അന്ന് തിരിച്ചറിവായി. വീട്ടിൽ വന്ന് ചോദിച്ചതാണ്, അമ്മ ഞാൻ അമ്മയോട് പറഞ്ഞത് എങ്ങനെ ലോകം മുഴുവൻ അറിഞ്ഞു, അതിലെന്തൊക്കെയാണ് കമൻറ്റ് വന്നിട്ടുള്ളത്, എന്തിനമ്മ അല്ലേ, അവിടെ തീർന്നില്ലേ? നമ്മളന്ന് ആ കുഞ്ഞ് സ്കൂളിൽ പോകുന്നില്ല എന്ന് വാശി പിടിച്ചു, നമ്മളത് വീഡിയോ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്തു, കഴിഞ്ഞു. നാല് പേര് നമ്മൾ പേടിപ്പിക്കണല്ലേ മക്കളെപ്പോഴും, അത് ചെയ്യും ഇത് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ടീച്ചറടുത്ത് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികൾ അറിഞ്ഞ വശം, ഇതൊക്കെ നമ്മൾ നല്ല വിഷയങ്ങൾക്കൊക്കെ പറയുന്നതാണ്. അപ്പം അതുപോലെ ചിലപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഇത് നമ്മൾ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. കുട്ടി അത് പേടിച്ചിട്ടൊക്കെ സ്കൂളിലൊക്കെ പോയി, നമ്മളത് വീഡിയോ ഷൂട്ട് ചെയ്തു, കുട്ടിക്കത് അറിയുമില്ല, അതെല്ലാം സംഭവം കഴിഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയെ തിരിച്ചറിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്കുണ്ടാവുന്ന വിഷമം അതാണ് അവരവിടെ പങ്കുവെച്ചത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമാണ് എന്തൊക്കെ മക്കളുടെ നല്ല വശങ്ങളുണ്ടല്ലേ. അവർ വെറുതെ പേപ്പറിൽ കുത്തിക്കുറിക്കുന്നതോ അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യുന്നത്, അവർ ചിരിക്കുന്നത്, അവർ കളിതമാശകൾ, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ വികൃതിത്തരം കാണിക്കുന്നത്, നമുക്ക് ചിരിക്കാൻ വകയുള്ളത് ഫ്യൂച്ചറിൽ അവർ കണ്ടു കഴിഞ്ഞാലും ഓ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ അതിശയമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ക്യൂട്ട്നെസ്സൊക്കെ നമുക്ക് ഇന്നിപ്പോൾ അതൊക്കെ തന്നെയാണ് കാണുന്നത്. പക്ഷെ അവരുടെ സങ്കടങ്ങൾ അതാണ് ഇവിടെ പറയുന്നത്, ബാക്കിയൊന്നും നമുക്കില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അവരുടെ സങ്കടങ്ങൾ ശരിയാണ്, നമ്മൾ ഓരോ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമ്മുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഇല്ല ആ സമയത്തല്ല, അപ്പം നമ്മൾ എന്തോരം പൊട്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മളൊക്കെ കുറേ അടിയും കൊണ്ടിട്ടുണ്ടാവും. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അന്ന് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അന്നൊക്കെ അവർ അതെല്ലാം ഇതുപോലെ ഷൂട്ട് ചെയ്ത് ഇന്ന് കാണിക്കുകയാണെങ്കിൽ ഷെടാ നമ്മൾ ഇത്രയും ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് ചിന്തിച്ചു പോകും അല്ലേ? ഇതിന് തെളിവില്ല, നമ്മൾ കാണിച്ച അക്രമങ്ങൾക്ക് തെളിവില്ല. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ വളർന്നപ്പോൾ നമ്മുടെ മക്കൾ കാണിക്കുന്ന അവരുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പോൾ എത്ര പേര് അതിന് നെഗറ്റീവ് വശങ്ങളും ഉണ്ടാവും അല്ലേ? നമ്മൾ മുൻപൊക്കെ കണ്ടിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. പഠിക്കുമ്പോൾ ഹോംവർക്ക് ചെയ്യിപ്പിക്കും കുട്ടി എനിക്ക് പഠിക്കണ്ട പഠിക്കണ്ട എന്ന് പറയുമ്പോൾ അമ്മ എന്താണ് പഠിപ്പിക്കുമ്പോൾ പഠിക്ക് പഠിക്കുമെന്ന് പറയുന്നു, കുട്ടി കരഞ്ഞ് കണ്ണ് മൂക്കൊക്കെ ഒഴുകി പഠിക്കുന്നതും എനിക്കിനി പഠിക്കണ്ട എന്ന് പറഞ്ഞു. അതുപോലെ ഒരു ഒരു കുഞ്ഞൊരു മൂന്നോ നാലോ വയസ്സായ മോള് അച്ഛനോട് വഴക്കിടുന്നത്, എന്നെ എന്തിനു സ്കൂളിൽ കൊണ്ടാക്കി, ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ വഴക്കുകൾ കുട്ടി എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, അതെല്ലാം വൈറൽ വീഡിയോ ആണ്, ന്യൂസിലൊക്കെ വന്നതാണല്ലേ. കുട്ടികളുടെ ഇതുപോലത്തെ കുട്ടികൾക്ക് അറിയില്ല അവരെന്താ പറയുന്നുള്ളത്. വളർന്ന് വലുതാകുമ്പോൾ അവർക്കത് മോശമായിട്ട് തോന്നും. പക്ഷെ അതുപോലെ തന്നെ കുട്ടികൾ അങ്ങനെ പറയുന്ന ഈ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾ നിഷേധിക്കുന്നത് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കിടുന്നതൊക്കെ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അച്ഛനൊക്കെ എന്തെങ്കിലും പറയുന്ന വാക്കുകളായിരിക്കും കുട്ടികളെടുത്ത് ധിക്കരിച്ചുകൊണ്ട് പറയും. അരുത് എന്ന് പറയുന്നത് കുട്ടികൾ ഞാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അച്ഛനും അമ്മയും ചീത്ത പറയുമ്പോൾ കുട്ടികളെ ധിക്കരിക്കുന്നതൊക്കെ അങ്ങനത്തെ ധിക്കാര സംസാരത്തിലുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ താഴെ കാണുന്ന കമൻറ്റുകളൊക്കെ ഓ വളർന്ന് ഇപ്പം തന്നെ അഹങ്കാരം, വളർന്നു വരുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും, അങ്ങനത്തെയൊക്കെ ഒരുപാട് പേര് വിദ്യാഭ്യാസം ഉള്ളവരും ആ കുഞ്ഞു മക്കൾക്ക് അവർക്ക് അവർക്കറിവില്ല, അറിവുള്ള അച്ഛനും അമ്മയാണത് പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ കമൻറ്റൊക്കെ ബാധിക്കുന്നത് കുഞ്ഞിനെയാണ്. കുറച്ച് കഴിഞ്ഞ് അവർ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ ഇതുപോലെ ഒരു തിരിച്ചറിവിൻ്റെ പ്രായമൊക്കെ ആയി കഴിയുമ്പം ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലൊക്കെയാണ് കാണുന്നത്, അയ്യ അന്ന് നീ ഇങ്ങനെയാണ്, ഇപ്പം നിനക്ക് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, കുഞ്ഞിലെ നീ ഇത്ര അഹങ്കാരിയായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴത്തെ അവരെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. അന്ന് പക്ഷേ അവർ നല്ല കുട്ടികളായി കാണും, തിരിച്ചറിവ് വന്നപ്പോൾ നല്ലവരായി കാണും. പക്ഷേ എന്നോ അറിയാത്ത പ്രായത്തിൽ കാണിച്ചതൊക്കെ നമ്മൾ അച്ഛനും അമ്മയും അറിയാതെ പബ്ലിക്കിൻ്റെ മുൻപിൽ എടുത്തിടുകയാണ്. അപ്പോൾ നിറയെ വിഷയങ്ങൾ നമ്മുടെ മക്കളുടെ നല്ല വശങ്ങളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ നെഗറ്റീവ് വശങ്ങളാണ്. അവർക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്ന അവരുടെ സങ്കടങ്ങൾ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും, നമ്മളെല്ലാം കുഞ്ഞുമക്കൾ എന്തെങ്കിലും ചീത്ത വാക്ക്, ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്, അല്ലേ? നമ്മൾ അച്ഛനും അമ്മയും അവിടെ ശ്രദ്ധിക്കണം. മക്കൾ നമ്മൾ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വരുമ്പോൾ വിളിച്ച് പറയുന്ന വാക്കുകൾ മക്കളിവിടെയുണ്ട്, അവർ പെട്ടെന്നത് ശ്രദ്ധ പിടിച്ച് പറ്റുന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മളത് പറയാതിരിക്കണം. അല്ലാതെ അവർ പറയുമ്പോൾ നമ്മൾ വടിയെടുത്തിട്ടും അല്ലെങ്കിൽ അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടും പബ്ലിക്കിന് മുൻപിൽ കാണിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം കുറേ കഴിയുമ്പം അവരത് തിരിച്ചറിഞ്ഞ് അവരത് മറന്നുപോയി. പക്ഷെ നമ്മൾ പാരൻസ് തന്നെയാണ് നമ്മുടെ മക്കൾ ചീത്തയാണ് എന്നുള്ളത് ലോകത്തിന് മുൻപിൽ കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കത് പറയണം തോന്നി. നമ്മൾ മക്ക അച്ഛനമ്മയും തന്നെ തിരിച്ചറിയണം അവരെത്ര നല്ല വശങ്ങളുണ്ട് അവർക്കല്ലെങ്കിൽ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ധിക്കരിക്കുന്ന കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ വാശി പിടിക്കുന്നതാണെങ്കിൽ, അവരിങ്ങനെ പോവില്ല എന്ന് പറയുന്ന വശങ്ങളൊക്കെ ആണെങ്കിൽ അത് വീഡിയോ പിടിച്ചാലും നിങ്ങളത് എന്തെങ്കിലും അവർക്ക് കാണിക്കാനായിട്ട് എടുത്തു വെച്ചാലും പബ്ലിക്കിൻ്റെ മുൻപിൽ ഇട്ട് കൊടുക്കണം. നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കളെ അങ്ങനെ നമ്മൾ മോശമാക്കിയിട്ട് കാണിക്കണം. വ്യൂസ് ആൻഡ് ലൈക്കൊക്കെ കിട്ടും, അത് വീഡിയോസൊക്കെ വൈറലാകും. കുഞ്ഞുങ്ങളെ എങ്ങനെ ഇട്ടാലും വൈറലാക്കിയൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു വേദന അറിയാതെ തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതോടൊപ്പം കൊടുക്കുന്നതല്ലേ, അവർ മോശക്കാരാണെന്ന് നമ്മൾ തന്നെ നമ്മുടെ മക്കളെ ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഓരോ അച്ഛനമ്മമാരും മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ മക്കളുടെ നല്ല വശങ്ങൾ എത്ര വേണമെങ്കിലും പ്രദർശിപ്പിക്കാം. ഇന്ന് നമ്മൾ ഇപ്പോൾ എ ഐ പോലുമാണ് ഈ കുഞ്ഞു മക്കൾ എണീ എന്താ പറയുക, ബെഡിൽ നിന്ന് ജനിച്ച് വീണ് കുഞ്ഞുങ്ങൾ തന്നെ സംസാരിക്കുന്ന പോലത്തെ വീഡിയോസൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ കൂട്ടാം. പക്ഷേ നമ്മുടെ പൊന്നു മക്കളെ, നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന മക്കളുടെ നെഗറ്റീവ് വശം കാണിക്കാതിരിക്കാൻ ശ്രമിച്ചാൽ നല്ലത് എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാനിത് ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് കമൻസൊക്കെ കണ്ടു, അതിൽ വളരെ വിഷമം തോന്നി. അപ്പോൾ അതെനിക്ക് പറയണം തോന്നി. ഇതിന് യോജിക്കുന്നവരും വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടാകാം. അപ്പം അഭിപ്രായങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, bye.